പിണ്ടിമന പഞ്ചായത്ത് ഒന്നാം വാർഡിൽ എൽ.ഡി.എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
പിണ്ടിമന പഞ്ചായത്ത് ഒന്നാം വാർഡിൽ എൽ.ഡി.എഫ് നടത്തിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് ജിയോ പയസ് ഉദ്ഘാടനം ചെയ്തു. ബിനു ബേബി അധ്യക്ഷത വഹിച്ചു. P M Muhammad Ali, M M Joseph, K V Raju, Ajilal Meeran, Joby Antony, Joseph Antony, Lissy Jose എന്നിവരും സ്ഥാനാർത്ഥികളായ പ്രിൻസ് ജോൺ, ജിജി പുളിക്കൽ, ടി എം അബ്ദുൾ അസീസ്, ഷീജ ജോസ് എന്നിവരും പ്രസംഗിച്ചു.
ദേശീയപാതയും കേരളത്തിൽ യാഥാർത്ഥ്യമാവുന്നു, അല്ലെ? കണ്ണൂർ വിമാനത്താവളം യാഥാർത്ഥ്യമായി. കൊച്ചി മെട്രോ അതിന്റെ വികസന പ്രവർത്തനങ്ങൾ അനുദിനം നടത്തിക്കൊണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വാട്ടർ മെട്രോ കേരളത്തിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. തീരദേശ ഹൈവേ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നേതൃത്വം കൊടുക്കുന്നു. മലയോര ഹൈവേ, അല്ലെ? മലയോര ഹൈവേയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ മലയോര മേഖലയ്ക്കകത്തെ റോഡുകൾ ഇത്രമാത്രം മികവുറ്റതാണെന്ന് കേരളീയ പൊതുസമൂഹത്തിൽ ആരും ചർച്ച ചെയ്തിരുന്നില്ല. അങ്ങനെ ഒരു ചർച്ച കേരളത്തിൽ ഉടലെടുത്തത് അരിക്കൊമ്പനെ പിടിക്കാൻ വേണ്ടി പോയ ആളുകൾ ആ റോഡിലൂടെ അരിക്കൊമ്പനുമായി സഞ്ചരിക്കുമ്പോൾ അതിന്റെ ആകാശ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങളെല്ലാം ജനങ്ങൾ കണ്ടു, ഈ കേരളത്തിന്റെ മലയോര മേഖലയിലെ റോഡുകളൊക്കെ എന്ത് മനോഹരമാണ്.
GTV News, Pindimana.